നമസ്കാരം. നമ്മുടെ പ്രപഞ്ചത്തിൽ ഭൂമി നേരിടുന്ന നിരവധി ഭീഷണികളുണ്ട്. അതിലൊന്നാണ് ഛിന്നഗ്രഹങ്ങൾ. ഇവ തീർത്തും അപ്രവചനീയമാണ്. ചിലപ്പോൾ ഇവയുടെ സഞ്ചാരം ഭൂമിയെ ലക്ഷ്യമിട്ടായിരിക്കാം. എന്നാൽ അത് ഭൂമിയെ സ്പർശിക്കാതെ തന്നെ കടന്നു പോവുകയും ചെയ്യാറുണ്ട്. അടുത്തൊന്നും ഭൂമിയെ കടുത്ത രീതിയിൽ ബാധിക്കാൻ ഇടയുള്ള ഛിന്നഗ്രഹങ്ങൾ വരില്ല എന്നാണ് nasa പറയുന്നത്. എന്നാൽ അങ്ങനെ nasa പറയുമ്പോഴും ഗുരുത്വാകർഷണ ഫലത്താൽ ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാര ദിശ മാറുമോ എന്നൊരാശങ്ക നാസയ്ക്കുമുണ്ട്. അത്തരത്തിലൊന്ന് സംഭവിച്ചാൽ ഭൂമി ഛിന്ന ഭിന്നമാകും. ഇത്തരമൊരു ആശങ്കയ്ക്കിടെ വീണ്ടും ഒരു ഛിന്നഗ്രഹം കൂടി ഭൂമി ലക്ഷ്യമിട്ട് വരുന്നുണ്ട് എന്നാണ് nasa പറയുന്നത്. nasa ഇപ്പോൾ വലിയ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. 2022 TN1 എന്നാണ് ഈ ഛിന്നഗ്രഹത്തിൻ്റെ പേര്. ഇവ ഇപ്പോൾ അതിവേഗത്തിൽ ഭൂമിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. 1029 അടി വലുപ്പമേറിയതാണ് ഈ ഛിന്നഗ്രഹമെന്ന് nasa പറയുന്നുണ്ട്. ഏപ്രിൽ 30-ന് ഇവ നമ്മുടെ ഭൂമിയുമായി ഏറ്റവും അടുത്ത് വരെ എത്തിയേക്കാം. അതേസമയം ഗുരുത്വാകർഷണ ഫലത്താൽ ഇവ ഭൂമിയിൽ ഇടിക്കുമോ എന്നാണ് ഇപ്പോഴുള്ള ആശങ്ക. ഛിന്നഗ്രഹം നമ്മുടെ ഗ്രഹവുമായി ഇടിച്ചാൽ അത് നമ്മുടെ ഗ്രഹത്തെ തന്നെ സാരമായി തന്നെ തകർക്കാൻ ശേഷിയുള്ളതാണ്. രണ്ട് കഷണമായി ഭൂമി പിളർന്നേക്കാനും സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പൂർണ്ണമായും നമ്മുടെ ഗ്രഹത്തെ തന്നെ അത് ഇല്ലാതാക്കാം. ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ 7,13,00,461 കിലോമീറ്റർ അപ്പുറത്തുകൂടെ കടന്നു പോകുമെന്നാണ് nasa പറയുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തേക്കാൾ 19 മടങ്ങ് കുറവാണ് ഇത്. നിയർ earth ഓബ്ജക്റ്റ് ആയിട്ടാണ് nasa ഇതിനെ കാണുന്നത്. അതേസമയം ഈ ഛിന്നഗ്രഹത്തിന് അതിവേഗമാണ് ഉള്ളത്. മണിക്കൂറിൽ 63,828 കിലോമീറ്റർ വേഗത്തിലാണ് ഇവ ഭൂമിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ക്ലോസ് എൻകൗണ്ടറായിട്ടാണ് nasa ഇതിനെ കാണുന്നത്. സുരക്ഷിതമായി ഇവ ഭൂമിയെ കടന്നു പോകുമെന്ന് nasa ഉറപ്പ് നൽകുന്നുണ്ട്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള അപകടം നിരവധിയാണെന്ന് nasa ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശുക്രനും ജൂപ്പിറ്ററിനും ഇടയിലുള്ള ഛിന്നഗ്രഹ ബെൽറ്റിൽ നിന്നാണ് ഭൂരിപക്ഷം ഛിന്നഗ്രഹങ്ങളും വരുന്നത്. എന്നാൽ പ്രപഞ്ചമാകെ ചുറ്റി നടക്കുന്ന ഛിന്നഗ്രഹമാണ് 2022 TN1. സാധാരണയുള്ള പാറ്റേണുകളെ ഇവ പിന്തുടരുന്നില്ല. എന്നാൽ ഇത്തരം ഭീമാകാരനായ ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപഥം വളരെ നിർണായകമാണ്. മാറ്റങ്ങളുണ്ടായാൽ ഭൂമിയിലെ ജീവജാലങ്ങളെ മുൻപ് നശിപ്പിച്ചതുപോലൊരു ലോകാവസാനം നമ്മൾ നേരിടേണ്ടി വന്നേക്കും. നേരത്തെ ഭൂമിയിലെ റഡാറുകളെ വെട്ടിച്ച റഷ്യയിൽ ഛിന്നഗ്രഹങ്ങൾ പതിച്ചിരുന്നു. ഈ ഛിന്നഗ്രഹം പതിക്കുന്നിടത്തെ 6,90,00,000 ജനങ്ങളെ ഇവ ഇല്ലാതാക്കാൻ കൊണ്ട് സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും നാസയുടെ മുന്നറിയിപ്പ് ശാസ്ത്രലോകം ഗൗരവകരമായിട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.